കട്ടപ്പന നഗരസഭ വർക്കിംഗ് ഗ്രൂപ്പുകളുടെ യോഗം നടന്നു. നഗരസഭാ ചെയർമാൻ ജോയ് വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന ടൗൺ ഹാളിൽ വെച്ചാണ് യോഗം ചേർന്നത്. നഗരസഭയുടെ ഭാവി വികസന പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുകയാണ് ലക്ഷ്യം.
നഗരസഭ ടൗൺ ഹാളിൽ വെച്ചാണ് വർക്കിംഗ് കമ്മിറ്റി യോഗം നടന്നത്. ഭാവി വികസന ലക്ഷ്യങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനുള്ള ഒരു നാഴികക്കല്ലായിട്ടാണ് വികസന സെമിനാർ വിഭാവനം ചെയ്തിരിക്കുന്നത്. ഭരണാധികാരികളുടെയും തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളുടെയും വിദഗ്ധരുടെയും നേതൃത്വത്തിൽ നിലവിലെ സ്ഥിതിഗതികൾ അവലോകനം ചെയ്യുക, വകുപ്പ് നേരിടുന്ന പ്രധാന വെല്ലുവിളികൾ തിരിച്ചറിയുക, സുസ്ഥിരവും സമഗ്രവും പങ്കാളിത്തപരവുമായ പ്രാദേശിക ഭരണം കൈവരിക്കുന്നതിന് ആവശ്യമായ നയങ്ങൾ രൂപീകരിക്കുക എന്നിവയാണ് സെമിനാറിന്റെ ലക്ഷ്യം. യോഗത്തിൽ വൈസ് ചെയർപേഴ്സൺ ലീലാമ്മ ബേബി അധ്യക്ഷയായിരുന്നു. നഗരസഭാ ചെയർപേഴ്സൺ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
പദ്ധതി എന്നുള്ള നിലയിലും അതോടൊപ്പം തന്നെ ഇപ്പൊ സ്റ്റേറ്റ് ധനകാര്യ കമ്മീഷന്റെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു കാലയളവിലെ പദ്ധതി എന്നുള്ള നിലയിലും ആണ് ഈ പദ്ധതി ഈ 26-27 വർഷത്തെ ആ പദ്ധതിയിലേക്ക് നമ്മൾ കടക്കുന്നത്. നമുക്കറിയാം, നമ്മൾ തെരഞ്ഞെടുപ്പിന്റെ ഒരു വക്കിലാണ് നിൽക്കുന്നത്. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്നതിന് മുമ്പ് ഈ പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ.
29 കോടി രൂപയാണ് വാർഷിക പദ്ധതിയിൽ കട്ടപ്പന നഗരസഭയിലേക്ക് വകയിരുത്തിയിരിക്കുന്നത്. ഏകദേശം 25 ലക്ഷം രൂപ ഓരോ വാർഡുകളിലെ വികസന പ്രവർത്തനങ്ങൾക്ക് ലഭിക്കുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. യോഗത്തിൽ കട്ടപ്പന സീനിയർ ചേംബർ താലൂക്ക് ആശുപത്രിയിലേക്ക് ഓക്സിജൻ കോൺസെൻട്രേറ്റർ സംഭാവന ചെയ്തു. തുടർന്ന് ശുദ്ധമായ കുടിവെള്ളമാണ് ഉപയോഗിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുന്നതിനായി അമൃത് പദ്ധതിയുടെ ഭാഗമായി വീടുകളിൽ വെള്ളം എത്തിക്കുന്നത് പരിശോധിക്കുന്നതിനുള്ള വോളണ്ടിയർമാർക്ക് യൂണിഫോം വിതരണം ചെയ്തു. കൗൺസിലർമാരായ സിബി പാറപ്പായിൽ, മനോജ് മുരളി, ബീന സിബി, തോമസ് മൈക്കിൾ, സജിമോൾ ഷാജി, ബിന്ദുലത രാജു, ജോലി റോയി, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സാബു ജോൺ, നഗരസഭാ സെക്രട്ടറി അജി കെ തോമസ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് 15 ഗ്രൂപ്പുകളായി തിരിച്ച് ചർച്ച നടന്നു. News bureau, Kattappana.